ജനുവരി മുപ്പത്തൊന്ന് ബ്രസീലിലെ പ്രത്യാശയുടെ മാതാവ്. എ ഡി ആയിരത്തി അഞ്ഞൂറ് ഏപ്രിലിൽ പെദ്രോ അൽവാരസ് കബ്രാൾ ബ്രസീൽ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ പോർച്ചുഗീസുകാരായ നാവികർക്കിടയിൽ പ്രത്യാശയുടെ മാതാവിനോടുള്ള ഭക്തിയുണ്ടായിരുന്നു. അപകടകരമായ കപ്പൽ യാത്രയിൽ തങ്ങളെ സംരക്ഷിക്കാനും സുരക്ഷിതരായി സ്വഭവനത്തിൽ തിരിച്ചെത്തിക്കാനും അവർ പ്രത്യാശയുടെ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ് ഏപ്രിലിൽ പെദ്രോ അൽവാരസ് കബ്രാളും സംഘവും ബ്രസീലിലെത്തിയപ്പോൾ കൂടെ കൊണ്ടുവന്നതാണ് പ്രത്യാശയുടെ മാതാവിന്റെ ഈ തിരുസ്വരൂപം. അവരാണ് ബ്രസീലിന്റെ മണ്ണിൽ ആദ്യമായി ദിവ്യബലി അർപ്പിച്ചത്. അവിടെ എത്തിയതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം സ്ഥാപിക്കാൻ അവർ അവിടെ ഒരു ചാപ്പൽ നിർമ്മിച്ചു. പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഈ ചാപ്പൽ ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ സംരക്ഷണത്തിലായിരുന്നു. ഇന്ന് ബ്രസീലിലെ ഏറ്റവും വലിയ മരിയ ഭക്തികളിൽ ഒന്നാണ് പ്രത്യാശയുടെ മാതാവിനോടുള്ള ഭക്തി. അനേകം ദൈവാലയങ്ങളും ചാപ്പലുകളും അവിടെ പ്രത്യാശയുടെ മാതാവിന് സമർപ്പിച്ചിട്ടുണ്ട്.